അപ്പോൾ നമ്മുടെ ബസ്സിലെ ക്വാർട്ടർ ഗ്ലാസിൻ്റെ സൈഡിൽ "Judge me when you are perfect, just keeping going forward" എന്നുള്ളത് സ്റ്റിക്കറല്ല, അത് നമ്മൾ പേപ്പർ ചെയ്തെടുത്തതാണ്. അതെങ്ങനെയാണ് ചെയ്തെടുത്തതെന്ന് ഞാൻ കാണിച്ചു തരാം. അതിനായിട്ട് ഞാൻ ആദ്യം ആ ഒരു പേപ്പറിൽ നമുക്ക് എഴുതാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, അത് ഒരു സെൻറ്റിമീറ്റർ വീതി, അതായത് സ്ക്വയർ രീതിക്ക് വിഡ്ത്തും ഹൈ ലെങ്തും വൺ സെൻറ്റിമീറ്റർ വരുന്ന രീതിക്ക് ഒരു സ്ക്വയർ മാതിരി നമ്മൾ വരച്ചെടുക്കണം പേപ്പറിൽ. എന്നിട്ട് അതിൽ നമുക്ക് എഴുതാനുള്ള ലെറ്റർ അത് എഴുതിയെടുക്കുക. അതിനുശേഷം അത് നമ്മൾ പേപ്പർ ആ എഴുതിയത് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ഈ സാധനം നമ്മുടെ വൈറ്റ് കളറിൽ നമ്മൾ വെട്ടിയെടുത്ത ലെറ്ററെല്ലാം സെല്ലോ ടേപ്പിൻ്റെ അടിയിൽ വെച്ചൊട്ടിച്ച് നമ്മൾ ആ സെല്ലോ ടേപ്പിൻ്റെ പുറത്തൂടെ തന്നെ ആ ലെറ്റർ ഒന്നും കൂടെ നമ്മൾ കട്ട് ചെയ്തെടുക്കണം. അതിനുശേഷം നമുക്കിതിൻ്റെ പുറകിൽ ഫെവിക്കോൾ തേച്ച് ഗ്ലാസ്സിലേക്ക് ഒട്ടിച്ചെടുക്കാം. ഒട്ടിച്ചെടുത്ത ശേഷം അതിലൊരു ഭംഗിക്കുറവ് ഉണ്ടായതുകൊണ്ട് നമ്മുടെ സി ഡി മാർക്കർ ഉപയോഗിച്ച് ആ ഒരു സ്റ്റിക്കറിൻ്റെ മുകളിൽ ഞാൻ ചെറുതായിട്ട് റെഡ് കളറ് ഇങ്ങനെ വരച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ വരയ്ക്കുമ്പോൾ നല്ല രസമായിരിക്കും കാണാനായിട്ട്. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. സി ഡി മാർക്കർ ആയതുകൊണ്ട് തന്നെ മാഞ്ഞു പോകുന്നുള്ള പ്രശ്നം വേണ്ട, അതെന്നും പെർമനൻ്റ് ആയിട്ട് തന്നെ ഇരുന്നോളും. പെർമനൻറ്റ് കളറാണ്, അതുകൊണ്ട് വലിയ സീനൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ the by, ഞാൻ പോകുന്നു.
Pretty little baby, pretty little baby, pretty little baby.